എപ്പോഴായിരുന്നു ഈ കൊലപാതകം? എന്താണ് കൊലപാതകത്തിലേക്ക് എത്തിച്ചത്?
ഇന്നലെ രാത്രിയാണ് ഈ കൊലപാതകം നടന്നത്. ബിൻസി ഹരിതകർമ്മ സേന അംഗമാണ്. സുനില് നിർമ്മാണ തൊഴിലാളിയാണ്. സുനിൽ സ്ഥിരം മദ്യപാനിയാണെന്ന് നാട്ടുകാർ പറയുന്നു. സുനിൽ ഇന്നലെ രാത്രി വീട്ടിലെത്തുമ്പോൾ ബിൻസി
ചില ആൾക്കാർ, അതായത് രാവിലെ ജോലിക്ക് പോയി കഴിഞ്ഞാൽ വൈകുന്നേരം വരുമ്പോൾ ഭാര്യ ഉണ്ടാകും ഫോൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ആരോടെങ്കിലും സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ടാകും. ഇദ്ദേഹം വന്നതായിട്ടോ അല്ലെങ്കിൽ ഇയാൾക്ക് ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കാനോ അല്ലെങ്കിൽ ഇയാൾക്ക് എന്തെങ്കിലും കൊടുക്കണമെന്നോ ഇല്ലെങ്കിൽ ഇയാളെ ഒന്ന് പരിഗണിക്കണോ എന്നൊന്നും വിചാരിക്കാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. കാര്യം പറയുന്നത് എന്താണ്? അയാളൊരു മദ്യപാനിയാണ്, അയാൾ സ്ഥിരം മദ്യപാനിയാണ്, ഇങ്ങനെയുള്ള ചില സ്ത്രീകളുമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ചില ആൾക്കാരൊക്കെ നല്ലവരാണ്, ചില ആൾക്കാരൊക്കെ മോശപ്പെട്ടതുമാണ്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും എന്ന് പറഞ്ഞാൽ രണ്ട് വഴിക്കാകുക. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എവിടെ നോക്കിക്കഴിഞ്ഞാലും ഇപ്പോഴും വെട്ടലും കുത്തലും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടുംബത്തിലെ കലഹങ്ങളും പിന്നെ എന്ന് പറഞ്ഞാൽ ഭാര്യയെ കൊലപ്പെടുത്തുന്നതും ഇങ്ങനെയാണ് ഇപ്പോഴും നമ്മുടെ നാട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് പേര് എന്ന് പറഞ്ഞാൽ ഓരോ ദിവസവും എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇരയായിക്കൊണ്ടിരിക്കുകയാണ്. അതായത് മെയിൻ പ്രധാനപ്പെട്ട വില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ മദ്യപാനം തന്നെയാണ്. ഏതായാലും Thiruvananthapuram ത്തും അതുപോലെയുള്ള ഒരു സംഭവം നടന്നിട്ടുണ്ട്. നമുക്കൊന്ന് ആ ഒരു വാർത്ത കേട്ടിട്ട് അതിനെ പറ്റിയിട്ട് രണ്ട് വാക്ക് സംസാരിക്കാനുണ്ട്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും നിങ്ങൾ രേഖപ്പെടുത്തണം. ഇതിനൊരു അവസാനം വേണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആ വാർത്ത കേട്ടിട്ട് വരാം.
Thiruvananthapuram ത്ത് ഭർത്താവ് ഭാര്യയെ വെട്ടിക്കൊന്നു. കല്ലിയൂർ സ്വദേശി സുനിലാണ് ഭാര്യ ബിൻസിയെ വെട്ടിക്കൊന്നത്. സുനിൽ പോലീസ് കസ്റ്റഡിയിലാണ്. ഇന്നലെ രാത്രിയാണ് കൊലപാതകം. ഇന്ന് രാവിലെ ബന്ധുക്കളാണ് മൃതദേഹം കണ്ടത്. കൂടുതൽ വിവരങ്ങളുമായി ടി എസ് ഹരികൃഷ്ണ ചേരുന്നുണ്ട്. ഹരി, എപ്പോഴായിരുന്നു ഈ കൊലപാതകം? എന്താണ് കൊലപാതകത്തിലേക്ക് എത്തിച്ചത്?
ഇന്നലെ രാത്രിയാണ് ഈ കൊലപാതകം നടന്നത്. ബിൻസി ഹരിതകർമ്മ സേന അംഗമാണ്. സുനില് നിർമ്മാണ തൊഴിലാളിയാണ്. സുനിൽ സ്ഥിരം മദ്യപാനിയാണെന്ന് നാട്ടുകാർ പറയുന്നു. സുനിൽ ഇന്നലെ രാത്രി വീട്ടിലെത്തുമ്പോൾ ബിൻസി ഫോണിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് കണ്ടു. ഇതാണ് പ്രകോപനത്തിന് ഇടയാക്കിയത്.
അപ്പോഴേ ബിൻസി എന്ന് പറയുന്ന ആ സഹോദരി ഒരു മദ്യപാനിയുടെ ഭാര്യയാണ്. അതായത് നിർമ്മാണ തൊഴിലാളിയാണ്. രാവിലെ ജോലിക്ക് പോകും, വൈകുന്നേരം നാലുകാലിൽ വരും. അത് കഴിഞ്ഞതിന് പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ വീണ്ടും ജോലിക്ക് വരും, വൈകുന്നേരം ഇതുപോലെ വരും. ബോധമില്ലാത്ത ഒരുത്തൻ്റെ ഭാര്യ. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. അപ്പോൾ എല്ലാവരും അതിൻ്റെ അടിയിൽ വരുന്ന ഒരു പ്രശ്നം പറയുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ അയാൾക്ക് സംശയരോഗം, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അവിഹിതം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. അതായത് അതിൻ്റെ അടിയിൽ വന്നൊരു കമൻ്റ് ഉണ്ട്, ഈ സ്ത്രീയെ എനിക്കറിയുന്നതാണ് എന്ന് പറഞ്ഞിട്ട് ഒരു സ്ത്രീയാണെന്ന് തോന്നുന്നൊരു കമന്റ് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ അകത്ത് അവർ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവൾക്ക് അവിഹിതമുണ്ടെങ്കിൽ അവൾ എന്തിനാണ് ഈ ആട്ടും തുപ്പും തല്ലും കൊണ്ടിട്ട് അവിടെ നിൽക്കുന്നത്? അവൾക്ക് ഒളിച്ചോടിയാൽ പോരെ? അല്ലെങ്കിൽ അവൾക്ക് വിട്ടു വന്നു കഴിഞ്ഞിട്ട് അവനെ കല്യാണം കഴിച്ചാൽ പോരെ? അത് തന്നെയാണ് എനിക്കും ചോദിക്കാനുള്ളത്. അതായത് ഇതുപോലെയുള്ള ഈ നാലുകാലിൽ വരുന്ന ഇതുപോലെ മദ്യപാനിയായ ഒരുത്തൻ, അവന് കഴിവില്ലാത്തതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൻ്റെ ഭാര്യ, അയ്യോ അവന് കഴിവില്ല, ഇനിയിപ്പോ തൻ്റെ ഭാര്യ ആരുടെയെങ്കിലും കൂടെ പോകുന്നുണ്ടോ എന്നുള്ള സംശയം ഇവറ്റകൾക്ക് സാധാരണമായിട്ടുണ്ടാകും. അത് തന്നെയാണ് ഈ വീട്ടിലും നടന്നിരിക്കുന്നത്. സകല വീടുകളിലും പ്രധാനപ്പെട്ട വില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മദ്യപാനം തന്നെയാണ്. ഈ മദ്യപാനത്തിലൂടെ അവൻ്റെ ആരോഗ്യവും അവൻ്റെ ആയുസ്സും എല്ലാം നശിച്ച് അവനൊരു ജീവച്ഛവമായി മാറിക്കൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോഴവനെന്ന് പറഞ്ഞാൽ മര്യാദയ്ക്ക് ജോലി പോലും ചെയ്യാൻ കഴിയില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കുടുംബത്തിൽ സമാധാനത്തോടു കൂടി അവന് വരാൻ കഴിയില്ല. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, വൈകുന്നേരമാകുമ്പോൾ ഷയറുമുട്ട് അതിൽ നിന്നും കിട്ടുന്നത് കുടിച്ച് പിന്നീട് ആടി ആടി വീട്ടിലേക്ക് വരുന്ന, അല്ലെങ്കിൽ പഴയ പണ്ട് കാലത്ത് പറഞ്ഞ എന്തെങ്കിലും രണ്ട് പഴംപൊരിയും വാങ്ങിച്ചു വരുന്ന ഇങ്ങനെയുള്ള വേട്ടാവളിയന്മാർ എന്ന് പറഞ്ഞ വീടിന് തന്നെ ശാപാന്നേ ഞാൻ പറയുള്ളൂ. അതായത് ഇങ്ങനെയുള്ള മനുഷ്യന്മാരാണെങ്കിൽ നിങ്ങൾ ഒരു കാരണവശാലും ആ വീട്ടിൽ നിൽക്കരുത്. അതായത് കുഞ്ഞുങ്ങളെയും കൊണ്ട് വേറെ എവിടെയെങ്കിലും പോയി താമസിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജീവനെങ്ങും കിട്ടും. അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ മദ്യപാനിയാണെങ്കിലും അദ്ദേഹം അച്ഛനായിട്ടുണ്ടല്ലോ. അതുമാത്രമല്ല, ചില സ്ത്രീകൾ പറയുന്ന ഇതാണ്, എന്താ വെച്ചാൽ കുടിച്ചാൽ മാത്രമേ ദ്രോഹമുള്ളൂ, കുടിച്ചില്ലെങ്കിൽ ഒരു ദ്രോഹവുമില്ല എന്ന് ചില ആൾക്കാർ പറയുന്നത് കേൾക്കാം. ഒരു കാരണവശാലും നിങ്ങൾ അവരെ വിശ്വസിക്കരുത്. കാരണം കുറച്ച് കഴിഞ്ഞാൽ ഈ ദ്രോഹങ്ങളെല്ലാം കൂടും. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവന് തന്നെ ഭീഷണിയാകും. അങ്ങനെ ജീവൻ പോയിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിൻ്റെ അകത്ത് ഇപ്പോഴും എന്ന് പറഞ്ഞാൽ സംശയ രോഗമാണ് കാരണം എന്നൊക്കെ വാർത്തയിൽ വന്നു കഴിഞ്ഞാൽ എല്ലാവരും മുദ്ര കുത്തുന്ന ഒരു കാര്യമുണ്ട്. പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ കുറച്ച് കാണാൻ സൗന്ദര്യമുള്ള സ്ത്രീ ആണെങ്കിൽ, അവർ ജോലിക്ക് പോകുന്നതാണെങ്കിൽ എല്ലാവരും പറയും അവൾക്കുണ്ടായിരിക്കാം, അവൾക്കുണ്ടായിരിക്കാം. കാരണം ഉണ്ടാകുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷേ എല്ലാവരെയും നമ്മൾ ആ ഒരു ഗണത്തിൽ കൂട്ടരുത്. അങ്ങനെയാണെങ്കിൽ അവർക്ക്, ഞാൻ പറഞ്ഞല്ലോ, അവർക്ക് മുന്നേ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ആ വീട്ടിൽ നിന്നും ഇറങ്ങി പോകാമായിരുന്നു, അവർക്ക് ഇഷ്ടമുള്ള ജീവിതം തിരഞ്ഞെടുക്കാമായിരുന്നു. എന്തുകൊണ്ട് അവർ ഈ കള്ളുകൂടിയന്റെ കൂടെ തന്നെ നിന്നു എന്നുള്ളതാണ് നമുക്ക് എല്ലാവർക്കും ചോദിക്കാനുള്ളത്. അപ്പൊ പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ആൾക്കാരെ നിങ്ങൾ ഒരു കാരണവശാലും നന്നാക്കാൻ നോക്കരുത്. അവന്മാർ നന്നാവത്തില്ല. അവന്മാർ ഒറ്റയ്ക്ക് ജീവിക്കുമ്പോൾ മാത്രമാണ് നന്നാവുന്നത്. പിന്നെ ചില ആൾക്കാർ പറയുന്നത് പോലെ വീട് അയാളുടെ പേരിലാണ്, അയാളുടെ പേരിലാണ് ലോൺ എടുത്തത്, അല്ലെങ്കിൽ എൻ്റെ പൈസയും കൂടി കൊണ്ടുപോയിട്ടാണ് വീടെടുത്തത്. ഒരു കാരണവശാലും നിങ്ങൾ അതിന് നിൽക്കരുത്. അതായത് വീട് നിങ്ങളതാണെങ്കിൽ നിങ്ങൾ അവനെ അടിച്ചിറക്കുകയാണ് വേണ്ടത്. അതാണ് വേണ്ടത്. അവനെ ഒരു കാരണവശാലും ആ വീട്ടിൽ കയറ്റരുത്. എന്നിട്ട് സ്വന്തമായിട്ട് അധ്വാനിച്ച് ജീവിക്കണം. അതാണ് അതിൻ്റെ ഏറ്റവും നല്ലൊരു സമാധാനം എന്ന് പറയുന്നത്. അല്ലാതെ ഒരു കാരണവശാലും ഇങ്ങനെയുള്ള ആൾക്കാരുടെ കൂടെ ജീവിക്കരുത്. എന്തിന് ജീവിതം കളയുന്നത്? ഇപ്പോൾ എത്രയെത്ര കേസുകളാണ് നമ്മുടെ നാട്ടിൽ വന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ സ്ഥലങ്ങളിലും എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഭാര്യയെ കൊലപ്പെടുത്തുകയാണ്. ഇവ ഇങ്ങനെയുള്ളവന്മാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹത്തിന് തന്നെ ശാപമാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇവരുടെയൊക്കെ എന്ന് പറഞ്ഞാൽ ആയുസിന്റെ ഭൂരിഭാഗവും തന്നെ മദ്യത്തിന് വേണ്ടിയിട്ട് മദ്യം അടിമയായി മാറിക്കൊണ്ട് മാറിക്കൊണ്ട് അതൊരു മാനസിക രോഗമായിട്ട് പിന്നീട് മാറും എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവന്മാർ ഇങ്ങനെയുള്ള അക്രമങ്ങൾ കാണിക്കുന്നത്. അപ്പൊ അവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് വന്ന് കൊലപ്പെടുത്തിയത്. ഫോൺ ചെയ്യുന്നത് ആർക്കാണെന്ന് പോലും അവൻ ചോദിച്ചിട്ടില്ല. ഇനി ഇങ്ങോട്ട് വന്ന കോളാണോ അങ്ങോട്ട് വന്ന കോളാണോ ആർക്കാണ് വിളിക്കുന്നത് എന്ന് പോലും അന്വേഷിക്കാതെ അവൻ അങ്ങനെ ചെയ്യണമെങ്കിൽ, ഞാൻ പറഞ്ഞല്ലോ, അവൻ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ചീത്ത വിളിച്ചിട്ടുണ്ടാകും, ഈ സ്ത്രീയാണെങ്കിൽ അത് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാകും അതിനെതിരെ. ഇത് തന്നെയാണ് പല വീടുകളിലും സംഭവിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഈ മരിച്ചതിന് ശേഷം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ജീവന് ഭീഷണിയാകുന്നു, അല്ലെങ്കിൽ അയാളുടെ മദ്യപാനം നിയന്ത്രിക്കാൻ കഴിയുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ വീട്ടിൽ നിന്നും ഇന്ന് തന്നെ മാറി താമസിക്കണം. ഒന്നുകിലെന്ന് പറഞ്ഞാൽ കുടുംബ വീട്ടിൽ പോയിട്ട് എന്തെങ്കിലും ജോലിക്ക് പോയിട്ട് ജീവിക്കുക, അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ചെറിയൊരു വാടക വീടെടുത്ത് ജീവിക്കുക. അതിൽ അന്തസ്സുണ്ട്. ഇനി വേണമെങ്കിൽ ഡിവോഴ്സും കൂടി ചെയ്ത് വേറെ കല്യാണം കൂടി കഴിച്ചോ, എന്നാലും ഒരു മദ്യപാനിയുടെ കൂടെ ജീവിക്കരുത് എന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ. കാരണം എല്ലാ സ്ത്രീകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള വേട്ടാവളിയന്മാരുടെ കൂടെ ചേർന്ന് കൊല്ലപ്പെടാനുള്ളതല്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. എല്ലാവർക്കും ജീവിക്കാനുള്ള അവകാശമുണ്ട്. അല്ലാതെ ഇവനെ പോലെയുള്ള ഇങ്ങനെയുള്ള നികൃഷ്ട ജീവികൾക്ക് ഇവൻ കൂടിക്കഴിഞ്ഞാൽ ഒരു പത്തോ പതിനാലോ വർഷം അത് കഴിഞ്ഞാൽ ഇവൻ വെളിയിൽ വരികയും ചെയ്യും. ഇവൻ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ വേറെ കല്യാണം കഴിക്കുകയും ചെയ്യും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ ഇവനൊന്നും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇവനൊക്കെ പെണ്ണ് കൊടുക്കാൻ പിന്നെയും പിന്നെയും ആൾക്കാരുണ്ടാകും. എന്ത് തെണ്ടിത്തരം കഴിഞ്ഞു കഴിഞ്ഞാലും നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞാൽ പെണ്ണുങ്ങൾ പിന്നെയും പിന്നെയും കല്യാണം കഴിക്കാൻ ഇഷ്ടംപോലെ പെണ്ണുങ്ങൾ തയ്യാറാകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവനെ പോലെയുള്ള ആൾക്കാർ ഇനിയും നമ്മുടെ സമൂഹത്തിൽ ഒരുപാടുണ്ട്. ഇപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ഈ നിമിഷം നിങ്ങൾ വീഡിയോ കാണുന്നവരിൽ തന്നെ ഒരുപാട് പേരുണ്ടാകാം ഇതുപോലെ ഭർത്താവിന്റെ മദ്യപാനം കൊണ്ട് കുടുംബം നശിച്ച, അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്ക് പോലും സമാധാനമായിട്ട് ഉറങ്ങാൻ കഴിയാത്ത, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളുടെ ഉപദ്രവങ്ങൾ, അതായത് എന്നും വെള്ളമടിച്ച് വന്നിട്ട് അടിക്കുക, തൊഴിക്കുക, പിന്നെ തെറി വിളിക്കുക, ഇതൊക്കെ കേട്ടുകൊണ്ട് ജീവിതകാലം മുഴുവൻ ജീവിക്കുന്നതിൽ നല്ലത് അവനെ അങ്ങ് ഒഴിവാക്കിയിട്ട് അങ്ങ് പോകുന്നതാണ്. ഈ സഹോദരിക്കാണെങ്കിൽ ഹരിതകർമ്മസേനയിൽ ജോലി ഉണ്ടായിരുന്നു. ആ ജോലി കൊണ്ട് സുഖമായിട്ടെന്ന് പറഞ്ഞ് നമുക്ക് ചെറിയ തോതിലെങ്കിലും ഒരു കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമായിരുന്നു. പക്ഷെ ഇവനെ എങ്ങനെയെങ്കിലും ഒഴിവാക്കണമായിരുന്നു. അതാണ് വേണ്ടത്. ഇത്രയും അപകടകാരിയായ ഒരുത്തന്റെ കൂടെ എങ്ങനെയാണ് ഇത്രയും വർഷം പിടിച്ചു നിന്നത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അത്രമാത്രം അപകടകാരിയാണ് ഇങ്ങനെയുള്ള ആൾക്കാർ. ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ ജോലിക്ക് പോകുന്നത് തന്നെ മദ്യപിക്കാൻ വേണ്ടിയിട്ടാണ്. മദ്യപാനം മാത്രമാണ് ഇവരുടെ ചിന്ത എന്ന് പറഞ്ഞാൽ. വൈകുന്നേരമാകണം, എങ്ങനെയെങ്കിലും വൈകുന്നേരമാകണം, ആ തച്ച് കൊണ്ടുപോയിട്ട് അപ്പോൾ തന്നെ എന്ന് പറഞ്ഞ ഷെയറിടണം, മൂന്ന് നാല് ആൾക്കാർ ചേർന്നിട്ട് നിങ്ങൾ കാണാൻ കഴിയും. അതായത് നമ്മുടെ മദ്യഷോപ്പിന്റെ മുന്നിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ചെറിയ കടകൾ കാണാൻ കഴിയും. അവിടെ വെള്ളമുണ്ട്, പുഴുങ്ങിയ മുട്ടയുണ്ട്, പിന്നെ എന്ന് പറഞ്ഞ കുറെ ഉപ്പിലിട്ട് വെച്ച സാധനങ്ങൾ ഉണ്ടാകും. ഇതൊക്കെ വാങ്ങി ഇതൊക്കെ വാങ്ങിച്ച് അവിടെ നിന്ന് ഗ്ലാസും കിട്ടും. അങ്ങനെ മൂന്നോ നാലോ ആൾക്കാർ ചേർന്ന് ചെറിയ ചെറിയ ഷെയറുകളൊക്കെ ഇട്ടിട്ട്, ചെറിയ ഷെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ചില ആൾക്കാർ അഞ്ഞൂറ് രൂപേനെ മദ്യപിക്കും, ചില ആൾക്കാർ എന്ന് പറഞ്ഞാൽ നാനൂറ് രൂപയുടെ മദ്യപിക്കും. അവരുടെ കൂലിയുടെ പകുതി പൈസയും ഇങ്ങനെയാണ് പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും ഒന്നുകൂടി ചിന്തിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.